ഇന്ന് നമ്മൾ നിൽക്കുന്നത് Kerala bamboo ഫെസ്റ്റിൻ്റെ ആ സ്റ്റോൾസിന് മുമ്പിലാണ് കേട്ടോ. കുറേ സ്റ്റോളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇരുപതാമത് Kerala bamboo ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. Ernakulam ത്ത് നമ്മുടെ സ്റ്റേഡിയത്തിന് തൊട്ട് മുമ്പിലായിട്ടാണ് ഈ ഒരു പവലിയൻ ഒരുക്കിയിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള മുള കൊണ്ടുള്ള നിരവധി കരകൗശല വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഓരോരോ സ്റ്റോളുകളിൽ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളതെന്ന് നോക്കാം. വ്യത്യസ്തമായിട്ടുള്ള നിരവധി ഉൽപ്പന്നങ്ങളാണ് കേട്ടോ നമ്മുടെ Kerala bamboo ഫെസ്റ്റിൽ ഇത്തവണ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ തവണ എങ്ങനെയാണ്, പക്ഷേ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാൾ മികച്ചതായിട്ടുള്ള ഒരു bamboo ഫെസ്റ്റാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് രസമായിട്ടെന്ന്, അതുമാത്രമല്ല നമ്മൾ കാണാത്തതുമായിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട് ഇവിടെ. പാലക്കാട് നിന്നുള്ള ടീമാണ് കേട്ടോ ഇത്. നമുക്ക് അവര് എന്തൊക്കെയാണ് അവർ മുള വെച്ചിട്ട് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു നോക്കാം. എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
നമ്മൾ കൂടുതലും ചെയ്യുന്നത് ലൈറ്റുകളാണ്, bamboo ലാംപ് ഷെയ്ഡ്സുകളാണ് കൂടുതൽ ചെയ്യുന്നത്.
ഓ
അതുപോലെ പ്ലാന്റേഴ്സ് ചെയ്യുന്നുണ്ട്,
ആഹാ
ട്രേസ്, അതുപോലെ ചെറിയ ടോയ് കാർസ് ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാവുന്ന തരത്തിലുള്ള ചെറിയ ടോയ് കാർസ് ഉണ്ട്.
ആ അത് നല്ല രസമുണ്ട് ടോയ് കാറുകൾ.
പിന്നെ അതുപോലെ ബാമ്പുവിൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫോട്ടോ ഫ്രെയിംസ്, അതുപോലെ പ്ലാന്റേഴ്സ്.
ആ അതെന്താ സാധനം എനിക്ക് മനസ്സിലായില്ല.
ഇത് ഇതുപോലെ നമ്മൾ കൊച്ചുനാളിലൊക്കെ ഇങ്ങനെ കുട്ടികൾ തിരിച്ചു കളിക്കില്ലേ, അതാണത്.
ഓ അതാണ്.
അത് നമ്മൾ ബാമ്പുവിൻ്റെ ഒരു പ്രൊഡക്റ്റായി ചെയ്തു. മറ്റേത് കുട്ടികൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ചെറിയ പിള്ളേർ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ അത് അവിടെ മണ്ണിൽ വേസ്റ്റായി കിടക്കും. അപ്പം ഇതാവുമ്പോൾ പൊട്ടിക്കഴിഞ്ഞാലും അത് ബയോഡിഗ്രേഡബിളാണ്.
ആഹാ കുഴപ്പമില്ല.
അപ്പോൾ അതുകൊണ്ടുള്ള അങ്ങനെയുള്ള കുറേ പ്രൊഡക്റ്റുകളാണ് ഞാൻ ഫുൾ ടൈമായിട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഈ സ്റ്റോർ എത്ര നാളായിട്ട്?
ഞാൻ എഞ്ചിനീയർ ആയിരുന്നു, I T engineer ആയിരുന്നു. അത് വിട്ടിട്ടാണ് ഈ ഫീൽഡിലേക്ക് വന്നത്.
ഓക്കെ
ഇപ്പോൾ ഞാൻ ഒരു രണ്ടര വർഷത്തിൽ കൂടുതലായി ഇതിൽ നിൽക്കുന്നു.
ഓക്കെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
തീർച്ചയായും ഇത് മെയിൻ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ലാംപ് ഷെയ്ഡ്സ് ആണ്, ഇതുപോലെ ലൈറ്റുകളാണ്, വാം ലൈറ്റുകൾ.
ആഹാ എല്ലാം തന്നെ മുളയിൽ തീർത്തിരിക്കുന്നതാണ്.
റെസ്റ്റോറൻറ്റ് നമ്മളതിൽ തീർക്കുന്നത് റെസ്റ്റോറൻറ്റ്, അതുപോലെ വീടിൻ്റെ ഇൻറ്റീരിയേഴ്സിലൊക്കെ ചെയ്യാവുന്ന ലാംപ്സുകളാണ്.
ആഹാ
പിന്നെ അതുപോലെയുള്ള പ്ലാന്റേഴ്സ്, വാൾ പ്ലാന്റേഴ്സ് ആണ് രണ്ടാമത്തത്. പിന്നെ ഇതൊരു മൊബൈൽ ഹോൾഡറാണ്. മൊബൈൽ ഹോൾഡർ നമുക്കൊരു ചെറിയ സ്പീക്കറും കൂടെ ആയിട്ട് ഇത് വർക്ക് ചെയ്യും.
ആഹാ സ്പീക്കർ എങ്ങനെയാ?
അതുപോലെ ഇത് ചെറിയ ആംപ്ലിഫയർ ഉണ്ടാവും. നമ്മൾ ഈ ഫോൺ വെക്കുന്നതോടുകൂടെ ചെറിയൊരു ആംപ്ലിഫിക്കേഷൻ ഇതിന് കിട്ടും.
ആഹാ ഓ
അതാണിത്, ജസ്റ്റ് സം ഫിസിക്സ് ഓൺലി.
ആഹാ
പിന്നെ ഇത് ക്യൂട്ടാണ്, നമുക്ക് ടേബിളിൻ്റെ മുകളിൽ ആളുകൾ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പ്ലാന്ററാണിത്.
ആഹാ
ഒത്തിരി ആളുകൾക്ക് ഡിമാൻഡുള്ള ഒരു മാർക്കറ്റ് ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ്. സിമ്പിളാണ്, മിനിമലിസ്റ്റിക് ആണ്. പിന്നെ നമ്മളൊരു ട്രേ ആണ്, നമ്മൾ സെർവിങ് ട്രേ ആയിട്ട് യൂസ് ചെയ്യുന്ന ട്രേ ആണ്.
ആഹാ നമ്മളിപ്പോ നിൽക്കുന്നത് സ്റ്റോർ റൂട്ടിന്റെ സ്റ്റോളിന് മുമ്പിലാണ് കേട്ടോ. ഇത് പാലക്കാട് നിന്നുള്ളതാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വെച്ച്, അതായത് മുള വെച്ചിട്ട് എങ്ങനെ ലൈറ്റുകൾ ഇത്രയും മനോഹരമാക്കാന്നുള്ളതാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്ത സ്റ്റോൾ എന്താണെന്ന് നോക്കാം. ശരി, thank you.
Thank you. ഒരു വെച്ചോളൂ, നമ്മുടെ ഗിഫ്റ്റായി.
ഓ thank you. കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള വെറൈറ്റി സംഭവങ്ങളാണ് ഉള്ളത്. ഇതാ പൂക്കൂടകളുടെ ഒക്കെ ഒരു വെറൈറ്റി ആണ് കേട്ടോ ഈ ഒരു സ്റ്റോളിൽ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ആ വിശറി, പണ്ടൊക്കെ ആയിരുന്നു ഇതിന് ഏറ്റവും കൂടുതൽ ആവശ്യം. ഇന്നിപ്പോൾ എല്ലാവരും എ സിയിലേക്ക് മാറിയെങ്കിലും ഇതൊരു കൗതുകമായിട്ട് ഇന്നും തുടരുക അല്ലേ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വിശറി മാത്രമല്ല പായുണ്ട് കേട്ടോ. ദാ ഇത് പായൊക്കെയാണ് ചെറിയതായിട്ടുള്ള, അതുപോലെ മാറ്റുകൾ, പായ, അതുപോലെ മാറ്റുകൾ, ഇതെല്ലാം തന്നെ മുള വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഫ്ലവർ വേസുകൾ, പിന്നെ എന്താ ഇവിടെ ചെടിച്ചട്ടികളെല്ലാം തന്നെ ഇതാണ് കേട്ടോ. ഈ ചെടിച്ചട്ടികളെല്ലാം തന്നെ മുള വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. പൂക്കൂടകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇനി അപ്പുറത്തെ സ്റ്റോളിലേക്ക് പോകാം. ഈ ഒരു സ്റ്റോളിൽ വന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണിലുടക്കിയത് നമ്മൾ ചൂലെന്നൊക്കെ പറയില്ലേ, അതേ സ്റ്റൈലിൽ ഇതാ ഇവിടെ പല ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ചൂലുകളാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ചൂല് തന്നെയായിട്ടാണോ അതോ ഇതൊരു ഡെക്കറായിട്ടാണോ എന്ന് അറിയില്ല കേട്ടോ. ഞാൻ അവരുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ. എന്തായാലും നല്ല ഭംഗിയുണ്ട് പല കളേഴ്സിൽ, ഗ്രീൻ ആൻഡ് മെറൂൺ, പിന്നെ ക്രീം കളേഴ്സിലുള്ളതാണ് ഇവിടെ. പിന്നെ ഇവിടെയും ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ പൂക്കൂടകൾ, ഫ്ലവർ വേസുകൾ, ഇതൊക്കെയാണ് ഈ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. നോക്ക്, നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് അല്ലേ എല്ലാം തന്നെ. എത്രയൊക്കെ വില വരും?
പല റേറ്റാണ് ഓരോന്നും.
ആ,
ഇപ്പോൾ എഴുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക് റേറ്റ്.
എന്താ ശരിക്കും ഇതിന്റെ പേരെന്താ?
ഏതാണ് ഇത്?
ഇതിന് പറയുന്നത് എന്താ?
Handicraft, craft and art art വർക്കാണ്.
ആർട്ട് വർക്ക് ആണ് അല്ലേ?
ആർട്ട് വർക്കാണ്.
ഓക്കെ, തന്നെ ചെയ്യുന്നതാണോ?
അതെ അതെ, തന്നെ ചെയ്യുന്നതാണ്.
എത്ര വർഷമായിട്ട്?
ഞാനിപ്പോൾ ഇതൊരു പന്ത്രണ്ട് വർഷത്തോളമായി ഞാനിപ്പോൾ ഈ bamboo ഫെസ്റ്റിൽ വരാൻ തുടങ്ങിയിട്ട്.
ഓക്കെ, ഏതാ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ഏതാ?
ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണിത്.
വാവ്, ഇത് നോക്ക്, എന്ത് ഭംഗിയാ നോക്ക്. എന്ത് വെച്ചിട്ടാ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്?
പൂർണ്ണമായും bamboo വും ചുരുലും വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആണല്ലേ?
ആ, ഇത് അങ്ങനെ ഒരു മെഷറിംഗ് ടൈം പറ്റില്ല.
എത്ര നാളെടുത്തത് ചെയ്യാനായിട്ട്?
കഴിഞ്ഞ വർഷം bamboo fest കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ്.
ആഹാ
അപ്പോൾ ഈ വർഷം ആകുമ്പോഴേക്കും പൂർത്തിയാക്കിന്ന് മാത്രം. കുറേശ്ശെ കുറേശ്ശെ ഇരുന്നിട്ടാണ് ചെയ്തത്.
ആഹാ,
ഒറ്റയടിക്കൊന്നും നമ്മളങ്ങനെ ടൈം ഷെഡ്യൂൾ വെച്ചിട്ടല്ല ചെയ്യുന്നത്.
എന്താ പേരെന്താ?
നമുക്കൊരു മൂ പേര് ബിന്ദേഷ്.
ബിന്ദേഷ്. ഇത് വിൽക്കാൻ വിൽക്കാനാണോ?
ഇപ്പോൾ ഞാൻ അങ്ങനെ വിൽപ്പന ഉദ്ദേശിച്ചിട്ടല്ല, നമ്മളൊരു നമ്മുടെ ക്രാഫ്റ്റ് ചെയ്യാന്നുള്ള ഒരു ആഗ്രഹത്തിൽ ചെയ്തതാണ്. ആ വിൽപ്പന തനിയെ വരും പതിയെ.
ആഹാ. ഈ വോൾ ഇതിന് വോൾ ഡെക്കറിന് ഏകദേശം എത്ര രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതിനൊക്കെ എഴുന്നൂ എഴുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ,
ഇതിലിപ്പോൾ ഇവിടെ ഉള്ളതിൽ നമുക്ക് നാലായിരം രൂപ വരെ റേറ്റ് ഉണ്ട്.
റേഞ്ച് ഉള്ളതുണ്ടല്ലേ?
അപ്പി ആ പീകോക്കൊക്കെ ആകുമ്പോൾ നാലായിരം രൂപ വരും.
നാലായിരം രൂപ വരും. അതൊക്കെ ചെയ്യുന്നതിന് എത്ര സമയം എടുക്കും?
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു ക്രാഫ്റ്റ് ആണല്ലോ, ചിലപ്പോൾ സമയം നമുക്ക് അതിനെ മെഷർ ചെയ്യാൻ പറ്റില്ല ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ.
ആഹാ, Thank you. ഇതിവിടെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള മാറ്റുകൾ ഉണ്ട് കേട്ടോ. മാറ്റ് മാത്രമല്ല, എനിക്ക് ഇവിടുത്തെ ലൈറ്റും ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഇതുണ്ടോ, നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു ലൈറ്റ് അല്ലേ? നല്ല രസം അതിന്റെ ഡിസൈൻ കാണാനായിട്ട്. അതിന്റെ ഒരു പ്രൈസ് ഇവിടെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഈ ഒരു ലൈറ്റിന്റെ പ്രൈസ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? പിന്നെ ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ മാറ്റാണ്, ചെറിയ മാറ്റുകൾ നമുക്ക് കിട്ടും കണ്ടോ. നമ്മുടെ ടേബിൾ മാറ്റില്ലേ, ചെറിയ മാറ്റുകളും അതുപോലെ തന്നെ അതിന്റെ തന്നെ വലിയ മാറ്റുകളും. ദാ ഈ ഒരു സ്റ്റോളിൽ നമുക്ക് എന്തൊക്കെ കാണണോ അതെല്ലാം ഉണ്ട് കേട്ടോ.
അതെ അതെ.
എല്ലാം ഉള്ള സ്റ്റോറാണല്ലേ?
ഇതിൽ വേറെ പ്രത്യേകത മേഡം, ഇത് സ്പീക്കറാണേ ഇത്.
ആ, ഓ സ്പീക്കറാണോ? ആ, അതെ, നോക്കിയേ.
ആ അത് കൊള്ളാലോ. ഓക്കെ, എത്രയാണ് വില വരുന്നത്? രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് കേട്ടോ ഈ സ്പീക്കറിന്.
അതിന് തന്നെ പെയിന്റിംഗ് ഉള്ളതുണ്ട്.
ഓ, അതിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ളതാണ് ആ കാണുന്നത് കേട്ടോ. പിന്നെ ലൈറ്റ് ഉണ്ട്. പിന്നെ എന്തൊക്കെയാ ഇവിടെ ഉള്ളതൊന്ന് പരിചയപ്പെടുത്തി. എന്തൊക്കെയോ എന്തൊക്കെ എന്ത് തൊട്ട്?
ഇത് എന്താ കിച്ചൺ ഐറ്റംസും ഉണ്ട്.
ആ
ആ, പിന്നെ പെൻകപ്പുകൾ വെറൈറ്റി ഉണ്ട്. ഇത് സ്പൈസസ് ബുക്ക്, ഇതൊരു വേറൊരു സാധനമാണ്.
ആ അതെന്താ സംഭവം?
ഇതിനുള്ളിൽ സ്പൈസ് ഉണ്ട്.
ഉള്ളിൽ സ്പൈസസ്. ഓ, സ്പൈസസ് ബുക്കാണ് കേട്ടോ ഇത്. നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് അടിപൊളി സാധനമാണ് കേട്ടോ. സ്പൈസസ് ആണ് ഇത് മുഴുവൻ നിറച്ച് വെച്ചിരിക്കുന്നത്. ആ എന്താ ഇതിന്റെ ഗുട്ടൻസ്?
അത് പറയില്ല,
ഗുട്ടൻസ് പറയില്ല, ഗുട്ടൻസ് അവര് പറയില്ല കേട്ടോ. പക്ഷെ അടിപൊളി. നല്ല രസം. ഇത് എത്ര കാലം നിലനിൽക്കും?
കുറേ പല പി വി സി സാധനമാണ്, കുഴപ്പമില്ല.
കൊറേ കാലം നിലനിൽക്കും അല്ലേ? ഓക്കെ, ഇതിന് ഇതിനെത്ര രൂപ വരുന്നേ?
അത് അഞ്ഞൂറ്റി എൺപതാ.
അഞ്ഞൂറ്റി എൺപത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അല്ല, മുന്നൂറ്റി ഉള്ളു.
മുന്നൂറ്റിയുടെ ഉണ്ട്.
മുന്നൂറ്റി എൺപതുണ്ട്.
ഓക്കെ, ഇതിന്റെ ചെറുതിന് മുന്നൂറ്റി മുന്നൂറ്റി എൺപത് വരും.
എൺപത്.
ഇത് ഏകദേശം അഞ്ഞൂറ്റി സംതിങ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ഞാൻ പരിചയപ്പെടുത്താൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. അതുപോലെ പ്രോഡക്ട്സ് ആണ്, നിറയെ പ്രോഡക്ട്സ്. അപ്പോൾ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഞാനിങ്ങനെ പരിചയപ്പെടുത്താം കേട്ടോ. ഈ ഒരു സ്റ്റോളിന്റെ പേര് ഉറവ് ഇനിഷ്യേറ്റീവ് എന്നാണ് കേട്ടോ. അവിടെയാണ് ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ ഫെസ്റ്റിന് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റോൾ നോക്കണം കേട്ടോ. ഇത് വോള് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ഇതിന്റെ കുറച്ച് വെറൈറ്റീസ് നമ്മൾ നേരത്തെയൊക്കെ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടല്ലേ, ഇതാ ഇതൊക്കെ. പക്ഷെ അതിന്റെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഇതാണ് വോള്. ഇവരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റോളുകൾ അതുപോലെ റിസോർട്ടുകളെല്ലാം തന്നെ ചെയ്യുന്നവരാണ്. ഈ ഒരു സ്റ്റോളിന്റെ ഉറവ് ഇനിഷ്യേറ്റീവിന്റെ കൂടെ തന്നെയുള്ളതായത്. അപ്പോൾ ആ ഡിസൈൻസ് എല്ലാം തന്നെ വോളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു സ്റ്റോളും നമ്മൾ ആദ്യം കണ്ട ഉറവിന്റെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റുകളാണ്. നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും ഒക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റുകളാണ്. ടേബിൾ ലാമ്പുകൾ, അതുപോലെ തന്നെ റിസോർട്ടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്സിൽ ചെയ്യാൻ പറ്റുന്നത്, വീടുകളിൽ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള നിരവധി ലൈറ്റുകളുടെ കളക്ഷനാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്നറിയോ? ദാ ഈ ഒരെണ്ണമാണ്. നല്ല ഭംഗി, നാരുകൾ വെച്ചിട്ട് പോലെ, അതായത് ആ ബാമ്പുവിൻ്റെ തന്നെയാണ് ആ നാരുകൾ വെച്ചിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം കണ്ടതിനേക്കാളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷേപ്പിലത്. എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല നല്ല ലൈറ്റുകളുണ്ട്. ഇവിടെ വന്നാൽ വാങ്ങിപ്പോവും, അത്രയും കിടുവാണ്. ദാ ഇതും ഫ്ലവേഴ്സിന്റെ ഒരു സ്റ്റോളാണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ്. അത് മാത്രമല്ല, നമ്മൾ പണ്ട് കണ്ടിട്ടില്ലേ, എന്താ ഇതിന്റെ പേര്, കൊരങ്ങു മൈലാഞ്ചി. കൊരങ്ങു മൈലാഞ്ചി കൊരങ്ങു മൈലാഞ്ചിയുടെ ആ അതാണ് ഇവിടെ ഇതായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ, ഫ്ലവർ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഒന്നും തന്നെ കളഞ്ഞിട്ടില്ല. പിന്നെ ദാ ഇതൊക്കെ എനിക്ക് തോന്നുന്നു അത് കൂണാണെന്ന് തോന്നുന്നു, കൂൺ. അതുപോലെ എല്ലാം ദേ തെങ്ങിന്റെ ഇതൊക്കെ വെച്ചിട്ട് ഓല വെച്ചിട്ട് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത് മൊത്തം. നല്ല രസമുണ്ട്.
ഒന്നും മാറ്റി നിർത്താനില്ല. അതെ, തലയിലിടാനുള്ള ക്ലിപ്പ് വരെ കണ്ടോ, ഇത് ചിരട്ട വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ രാമച്ചത്തിന്റെ, ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ. ഓ, ഇത് നമ്മുടെ ദേഹമൊക്കെ ദേ ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്യാനുള്ള സ്ക്രബ്ബറും അതിനൊരു കോലും, അത് നല്ല രസമുണ്ടല്ലേ. സാധാരണ നമ്മൾ ഈ സ്ക്രബ്ബർ മാത്രമല്ലേ കിട്ടാറുള്ളൂ, ഇത് അതിന്റെ കോലും കൂടെ കൂടിയിട്ടാ. ഈ ഒരു ഷോപ്പിൽ ഈ പറഞ്ഞ പോലെ ദേ നല്ല ഹോം ഡെക്കറുകൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ആ ഇതെല്ലാം മുളയുടെയാന്ന് തോന്നുന്നു. എല്ലാം തന്നെ ഇതാ നല്ല കളർഫുൾ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഹോം ഡെക്കറാണ്. പിന്നെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ചൂരവടി വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത്രയും വലിയ ചട്ടുകം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത് നോക്കിയേ, എന്ത് വലിയ ചട്ടുകമാണ്. പിന്നെ ഇവിടെ എല്ലാം തന്നെ കുറേ ഫ്ലവർ വേസുകളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. അടുത്ത സ്റ്റോളിലേക്ക് പോവാം. മുളയിൽ തീർത്ത ശില്പം. ഔ, എന്താ ഒരു ഭംഗി നോക്കിയേ. ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ നമ്മൾ മുളയിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതാര് ചെയ്തതാ? സ്വന്തമായിട്ട് ചെയ്തതാ? എന്താ പേര്?
ശശികുമാർ.
ചേട്ടൻ ചെയ്തതാണോ ഇത്?
ആ, ഞാൻ ചെയ്തത്.
എത്ര വർഷമായി ഈ ഒരു രംഗത്ത്?
ഞാൻ നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായിട്ട്. ആഹാ, ഇത് തടിയിലും ചെയ്യുന്നുണ്ട് അല്ലേ?
മുള മുളയിലും തടിയിലൊക്കെ ചെയ്യും.
ഈ മുളയിൽ ഇങ്ങനെ സാധാരണ ചെയ്യുന്നത് കണ്ടിട്ടില്ല.
മുളയിൽ ശില്പങ്ങൾ ചെയ്യില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്.
ആ, ആദ്യമായിട്ട് ആ ഇങ്ങനെ ശില്പങ്ങൾ ചെയ്യുന്നത്.
ഞാൻ മാത്രമേ ഉള്ളൂ.
എത്ര സമയം എടുക്കും ഇതിന്?
സമയമെടുക്കും, ഞാൻ സമയം നോക്കാറില്ല.
സമയം നോക്കുന്നില്ല. ഇത് വിൽക്കാനുള്ളതാണോ?
വിൽക്കാനുള്ളതാണ്.
എത്രയൊക്കെ രൂപയാ വരുന്നേ?
ഇതിപ്പോൾ എണ്ണായിരം രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ആ വലുതിന് അല്ലേ?
ആ ആ ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം.
എണ്ണായിരം രൂപ, മൂവായിരം. ഓക്കെ, ശരി. ഈ ആ ശില്പങ്ങളെല്ലാം തന്നെ ചേട്ടൻ ഉണ്ടാക്കിയതാണോ?
ഞാൻ ഉണ്ടാക്കിയത്.
ആ, ഉണ്ടാക്കിയതല്ലേ,
ഞാനിപ്പോൾ വീട്ടിൽ ഒരു വലിയ എട്ടടി കൃഷ്ണൻ ചെയ്ത് ഫിനിഷ് ചെയ്തേ.
ചെയ്തോണ്ടിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ. ഈ ഒരു സ്റ്റോള് കണ്ടോ, എല്ലാം മ്യൂറൽ പെയിന്റിങ്ങുകളാണ് കേട്ടോ. ആ, ഇത് ഹാൻഡ് ക്രാഫ്റ്റഡ് ആണ്, ആ, പിന്നെ ഹാൻഡ് മെയ്ഡ് ആണ്. ആ, ഇത് ത്രീ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് സെവൻ ഹൺഡ്രഡ് സംതിങ്ങിന് വരുന്നതാണ് ഇതെല്ലാം തന്നെ. ദേ ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ദോശച്ചട്ടിയിൽ എണ്ണ തേക്കുന്നതാണ്. ഇതെന്താ മുള മുളയിൽ തീർത്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് ദോശച്ചട്ടിയിൽ ഇതാ എണ്ണ. നമുക്ക് പ്ലാസ്റ്റിക് ഒന്നും യൂസ് ചെയ്യണ്ട, ഇതുപോലെ നല്ല ഓർഗാനിക് ആയിട്ടുള്ള യൂസ് ചെയ്താൽ മതി. അത് മാത്രല്ല ഇവിടെ ഇതാ പെന്നുണ്ട്, പെൻ ഇതാ ഫുൾ മരത്തിൽ തീർത്ത മുളയിൽ തീർത്താണ്. മുളയല്ലേ ഇത്? മുളയിൽ തീർത്താണ് കേട്ടോ. ഇത് എത്ര രൂപ വരും ഇതിന്? എൺപത്. എൺപത് രൂപയാണ് ഈ ഒരു പെന്നിന്റെ വില. ഈ ഒരു ഇവിടെ എല്ലാം തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ മുത്തുകൾ വരുന്നത് ആ, ഇതാണ് കേട്ടോ, മരത്തിലാണ്. പക്ഷെ ഇതെല്ലാം വരുന്നത് മുളയിൽ തീർത്തിട്ടുള്ളതാണ്. എല്ലാം മാലകളാണ്. ഇതിന്റെ കമ്മലും ഉണ്ടോ? ആ, അതിന്റെ ദേ കമ്മലുകളും ഇവിടെ ഉണ്ട് കേട്ടോ. കമ്മലും മാല എത്രയാ ഇതിന് റേറ്റ് വരുന്നേ? മുന്നൂറ്റമ്പതും ഇരുന്നൂറ്റമ്പത് അല്ലേ? എല്ലാം ഹാൻഡ് മെയ്ഡ് ആണല്ലേ? Hand made. മുള വെച്ചിട്ടുള്ള കൂടകളാണ് കേട്ടോ അതാ ഇവിടെ ഉള്ളത്. ഇതാ ഫ്ലവർ വേസ് മുതൽ ഇതാ കൂടകൾ. ഇതിന്റെയൊക്കെ വില വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത്. പിന്നെ ഇതേ ഒരു പൂക്കൂട പോലെ ഇത് എഴുന്നൂറ് രൂപ വരും. ഇത് മാറ്റ് പോലെ അല്ലെങ്കിൽ നമുക്ക് വോൾ ഡെക്കറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ട്രേ ആണ് കേട്ടോ. ഇത് എയ്റ്റ് നയൻറ്റി ഒക്കെയാണ് ഈ ഒരു ട്രേക്ക് വരുന്നത്. ഇതാ വലിയൊരു കൂടയാണ്, എണ്ണൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. പിന്നെ ദാ ഇതെല്ലാം ദേ ഓരോ നമുക്ക് എന്തെങ്കിലും ഇട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ടൈപ്പില്ലേ, ത്രീ എയ്റ്റി നയൻ ആണ് ഇതിൻ്റെ ഒരു വില വരുന്നത്.
നല്ല രസമായിട്ടുള്ളത്. ആറ്റക്കിളിക്കൂടൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കാണാൻ പോലും കിട്ടാനില്ല. പക്ഷെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ ആറ്റക്കിളിക്കൂട്, നല്ല അടിപൊളിയായിട്ടുള്ളത്. പിന്നെ നെല്ല് തൂക്കിയിട്ടിരിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ അതുപോലത്തെ എല്ലാം എന്താ ഇവിടെ കിട്ടും. പിന്നെ നമ്മുടെ മരത്തവി, അതിന്റെ പല വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താ ചേട്ടാ?
അത് ചിരട്ടപ്പുട്ടെന്ന് പറയും.
ചിരട്ടപ്പുട്ടിന്റെയാണ്. ഓ, ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ മുള ഐറ്റംസ് വെച്ചിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളതാ ഒരു ടേബിൾ ലാമ്പ് കേട്ടോ. ഫുൾ മുളയിൽ തീർത്തതാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പിന്നെ അതുപോലെ മുളയിൽ തീർത്ത കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ബാഗുകളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ബാഗ് കാണാനായിട്ട്. ഇതിന് അറുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു ബാഗിന് വില. ഇത് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഈ ഒരു ഇതിന്. പിന്നെ ഇവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. കർണാടകയിൽ നിന്നുള്ള ഒരു സ്റ്റോളിന് മുമ്പിലാണ് കേട്ടോ ഞാനിവിടെ നിൽക്കുന്നത്. നമുക്കിപ്പോ kerala ത്തിൽ നിന്ന് മാത്രമല്ല നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ജപ്പാനിൽ നിന്ന് വരെ ഈ തവണത്തെ മേളയിൽ, അതായത് kerala bamboo ഫെസ്റ്റിന് നിരവധി കരകൗശല വസ്തുക്കളുമായിട്ട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇത് കർണാടകയുടെ ഒരു സ്റ്റോളാണ് കേട്ടോ. നിരവധി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം വാ. ചെയറുകള്, വലിയ വലിയ കൂടകള്. ഹായ്, നന്നായിട്ടുണ്ടല്ലേ? നല്ല രസമുള്ള പാത്രം. അതിന്റെ ചെറുതും ഉണ്ട് കേട്ടോ, ചെറുത്, അതിലും ചെറുത്. നമ്മൾ ഈ ചില ആർട്ടില് ചില പെയിന്റിങ്സിലൊക്കെ കാണാറില്ലേ ഈ ഒരു ബാഗ്. ഈ ഒരു ബാഗിന്റെ വില ഞാൻ നോക്കട്ടെ കേട്ടോ എത്രയാന്ന്. രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. നല്ല ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ആദ്യം ഒരു വേ ഒരു വേറൊരു ടിഷ്യൂവിന്റെ കണ്ടില്ലേ, ഇത് വേറൊരു ടൈപ്പ് ടിഷ്യൂ ഹോൾഡർ ആണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ വില വരുന്നത്. ഇതാ ലൈറ്റുകളുണ്ടോ, നമ്മുടെ ക്രിസ്മസിനുള്ള ലൈറ്റുകൾ പോലത്തെ നല്ല രസമുണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ ഞാൻ പരിചയപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിരവധി ഐറ്റംസ് ഉണ്ട്. കുറേ സ്റ്റോളുകൾ ഇനി അങ്ങോട്ടുണ്ട്, പക്ഷെ അതൊന്നും ഈ ഒരു എപ്പിസോഡിൽ തീരൂല. അപ്പൊ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ bamboo ഫെസ്റ്റിന് വരിക, എന്നിട്ട് ഇതെല്ലാം കണ്ട് ആസ്വദിക്കുക. Okay, tata, bye.